ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് അലോവേറ ജെല്ല് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മളോട് അലോവേറ ജെല്ല് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കുക എന്നുള്ള വീഡിയോ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അലോവേറ ജെല്ല് ഉണ്ടാക്കാൻ അറിയാത്ത എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേറ ജെല്ല്, കൂടുതൽ അലോവേറ ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അലോവേറയുടെ ജെല്ല് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം തന്നെ ജെല്ലുണ്ടാക്കാൻ പോവാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ ജെല്ലുണ്ടാക്കാൻ പോവാം. അതേ ഇതാണ് കേട്ടോ നമ്മുടെ അലോവേറയുടെ തണ്ടുകള്. അപ്പൊ മുറിച്ച് ഇതിൽ ഉണ്ടാവുന്ന മഞ്ഞ ലിക്വിഡ് നമ്മൾ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഇപ്പൊ ജെല്ലിനായാലും സോപ്പിനായാലും നമ്മൾ ഹെയറിലൊക്കെ യൂസ് ചെയ്യാനും സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും ഇതിൻ്റെ ആ മഞ്ഞ ലിക്വിഡ് കളഞ്ഞതിന് ശേഷം മാത്രമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് നമുക്ക് ചിലവരുടെ സ്കിന്നിന് അത് അലർജി ഉണ്ടാക്കാനും നല്ല ചൊറിച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതേ നമ്മൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള അലോവേറയുടെ തണ്ടുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള തണ്ടുകളിലാണ് കൂടുതലും നമുക്കിതിൻ്റെ ജ്യൂസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം.
അപ്പം നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ അലോവേറയുടെ തണ്ടുകൾ മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിപ്പോൾ കുറച്ചധികം അലോവേറയുടെ തണ്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സോപ്പുകളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നതും നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ ഞാൻ അതാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും കൊടുക്കാം, നമുക്കും വീട്ടിലും യൂസ് ചെയ്യാം സോപ്പ്, അതിനൊക്കെ യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതിനാണ് ഞാനിപ്പോൾ ഇത്രയും അധികം ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഇത് ഈ അലോവേറ തന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു ചേച്ചിയാണ് കേട്ടോ, ശൈലേച്ചിയാണ് എനിക്ക് ഇത്രയും അധികം അലോവേറ തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ട് കട്ട് ചെയ്ത്, ഞാൻ ഏറ്റവും അറ്റത്തെ ഭാഗം എടുക്കുന്നില്ല കേട്ടോ, അത് ഞാൻ അലോവേറയുടെ എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പം അതിൽ നമുക്ക് ജ്യൂസ് അതിൻ്റെ പൾപ്പ് കുറവായിരിക്കും. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ കടഭാഗത്തുള്ള തണ്ടുകൾ മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് രണ്ട് സൈഡിലെ ഈ മുള്ളുകൾ പോലുള്ള ഇത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ പൾപ്പ് എടുക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് ആ മഞ്ഞ ലിക്വിഡ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ പോവാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് രണ്ട് വട്ടം നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പം നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം വലുതായിട്ടുള്ള പൾപ്പ് തന്നെയാണ് കേട്ടോ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇനി എല്ലാതും നമുക്കിതേപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ സ്പൂണ് കൊണ്ടോ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നീക്കം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് മൊത്തമായിട്ട് ഇത്രയും അലോവേരയുടെ പൾപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സിയിൽ ഇട്ടടിച്ച് ജ്യൂസ് പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ അലോവേര ഒക്കെ കിട്ടുന്ന സമയത്ത് നമുക്കിങ്ങനെ അത് സ്റ്റോർ ചെയ്ത് ജെല്ലുണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അലോവേരയുടെ എക്സ്ട്രാക്റ്റ് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അലോവേരയുടെ എന്ത് ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴും നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ അലോവേര കിട്ടാത്ത സമയത്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അലോവേര നമ്മൾ നന്നായിട്ട് ജ്യൂസ് പരുവത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ചധികമുള്ളത് കൊണ്ട് തന്നെ ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് DM water കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് 1 ലിറ്റർ അലോവേറയുടെ ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് 50 ml ഞാൻ DM വാട്ടറും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ തിളപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് അലോവേറയുടെ ജെല്ല് പെട്ടെന്ന് തന്നെ നാശമായി പോകും കേട്ടോ. അപ്പോൾ കുറച്ച് എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ജ്യൂസ് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തോളൂ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. എന്നിട്ടാണ് നമ്മൾ അരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയിലാണ് അരിച്ചെടുക്കുന്നത്. അരിപ്പയിലൊക്കെ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എന്താ പറയുക, അരിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനൊരു കോട്ടൻ്റെ തുണിയെടുത്ത് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 1 ലിറ്ററാണ് ഇപ്പോൾ ജ്യൂസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് സാന്തങ്കം പൗഡറാണ് കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള സാന്തങ്കം പൗഡറാണുള്ളത്, കോസ്മെറ്റിക് ഗ്രേഡിലുള്ളതും അതുപോലെ തന്നെ ഫുഡ് ഗ്രേഡിലുള്ളതും. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള സാന്തങ്കം പൗഡറാണ് കേട്ടോ. ഇത് നമുക്ക് കെമിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ.
ഞാനിവിടെ 1 ലിറ്റർ അലോവേറയുടെ ജ്യൂസ് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് 20 ഗ്രാം സാന്തങ്കം പൗഡറും അതിനാവശ്യമായിട്ടുള്ള ഗ്ലിസറിനുമാണ് എടുത്തിട്ടുള്ളത്. ഗ്ലിസറിൻ നമുക്ക് ഒരു 2-3 ടീസ്പൂണ് ഈ സാന്തങ്കം പൗഡർ ഗ്ലിസറിൽ മിക്സ് ആവാനുള്ള ഗ്ലിസറിൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറവാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂട്ടി ഒഴിച്ച് കൊടുക്കാവുന്നതുമാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മൾ ക്രീമുകൾ, ഷാമ്പൂ, അതുപോലെ തന്നെ ഫേസ് വാഷ് എല്ലാത്തിലും യൂസ് ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് കെമിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാനിവിടെ അടിയിൽ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമുക്കിത് അലോവേറയുടെ ജ്യൂസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ലതുപോലെ കട്ടിയിൽ നമ്മുടെ അലോവേറയുടെ ജെല്ല് കിട്ടുന്നതായിരിക്കും.
അപ്പം നമ്മൾ സാന്തങ്കം യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിത് നന്നായിട്ട് തിക്കായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇത് നമ്മളെ ക്രീമുകൾ അതുപോലെ തന്നെ എല്ലാ ഐറ്റംസിലും യൂസ് ചെയ്യുന്നതാണ്. ഷാമ്പൂലും ക്രീമുകളിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് സാന്തങ്കം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാൽ തന്നെയാണ് നമുക്ക് ഈ സാന്തങ്കം അതിൽ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കിട്ടുള്ളൂ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ജെല്ല് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അലോവേറയുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അലോവേറ കിട്ടുമ്പോഴും നമുക്ക് ഏത് ജെല്ലുകൾ വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ഓയിലാണ് കേട്ടോ. അപ്പോൾ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇതില്ല വെച്ചെങ്കിൽ നമുക്ക് ടാബ്ലറ്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ് നമ്മുടെ അലോവേറ. നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുന്ന ഒരു അടിപൊളി ജെല്ലാണ് കേട്ടോ അലോവേറയുടെ ജെല്ല്. നല്ലൊരു സ്മൂത്ത്നെസ്സും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കോൺസെൻട്രേറ്റഡ് വൈറ്റമിനും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഈ ജെല്ലുണ്ടാക്കാനുള്ള സാന്തങ്കമോ അതുപോലെ തന്നെ ഇത് വെജിറ്റബിൾ ഗ്ലിസറിൻ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പ്രിസർവേറ്റീവ് ആണ് കേട്ടോ. ഫിനോക്സി എത്തനോളാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 ലിറ്ററിലേക്ക് നമുക്കൊരു 4-5 ഡ്രോപ്പ് ആഡ് ചെയ്താൽ കൊടുത്താൽ മതിയാവും കേട്ടോ. പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമുക്കിതിനെ കൂടുതൽ ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കുറച്ചുണ്ടാക്കുന്നവരാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാലും മതി. എനിക്കിത് കുറച്ചധികം ഉള്ളത് കൊണ്ടാണ് ഞാനിതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജ്യൂസ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഒരു കളറിലാണ് കേട്ടോ കിട്ടുന്നത്. നമുക്കിതിൻ്റെ എക്സ്ട്രാക്റ്റ് വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന പോലെ കിട്ടും. പക്ഷെ കൂടുതൽ നമുക്ക് ഗുണം കിട്ടുന്നത് ഇതുപോലെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അലോവേറ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു ബോട്ടിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ആർക്കെങ്കിലും അലോവേറയുടെ ജെല്ലുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഈ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. സുഖമായിട്ട് നമുക്ക് വീട്ടിലും ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ജലാറ്റിൻ വെച്ചിട്ടുണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾ പൊട്ടറ്റോടെ സ്റ്റാർച്ച് വെച്ചിട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് സാന്തങ്കം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ജലാറ്റിൻ വെച്ചിട്ടുള്ളതും ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേനെ നമ്മളൊരു ബോട്ടിലാക്കിയിട്ട് ഇപ്പം ഞാനിത് 100 ഗ്രാമിൻ്റെ ബോട്ടിലാണ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സെയിൽ കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ അലോവേറ ജെല്ല് ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് അലോവേറയുടെ ജെല്ല് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കും ഹെയറിലാണെങ്കിലും ഫേസിലാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ദേ നമ്മുടെ പ്രോഡക്റ്റ് ഇവിടെ അലോവേറ ജെല്ല്, Mom Organic അലോവേറ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് കയ്യിലൊക്കെ ഒന്ന് യൂസ് ചെയ്തതിന് ശേഷം ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ പലരുടെ സ്കിന്നും പല ടൈപ്പ് ആയിരിക്കുമല്ലോ. അപ്പോൾ ചിലർക്ക് അലർജി ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കയ്യിലൊക്കെ ഒന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ കയ്യിൽ ഇതേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ അലോവേറ ജെല്ല് നല്ലോണം നമ്മുടെ സ്കിന്നിൽ അബ്സോർബായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് എൻ്റെ ഫേസിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കയ്യിൽ ഉപയോഗിച്ചതിന് ശേഷം അവരുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനെ ഞാൻ എൻ്റെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫേസിലും അതുപോലെ തന്നെ ഹെയറിലൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജെല്ലാണ് നമ്മുടെ അലോവേറയുടെ ജെല്ല്. നമ്മുടെ ഹെയറിനൊക്കെ നല്ലൊരു എന്താ പറയുക സിൽക്കി ടൈപ്പ് ആക്കാനൊക്കെ നമ്മുടെ അലോവേറ ജെല്ല് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കണു. അപ്പോൾ യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ഇനി ഏതെങ്കിലും ജെല്ലുണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.